ഒരു എസ്ഐ ഒരു സ്റ്റേഷനിൽ ഒരു ദിവസം മാത്രം ജോലി ചെയ്യുന്നത് ചരിത്രത്തിലാദ്യമായിരിക്കും. അതാണ് ഭരണകക്ഷി സഖാക്കളുടെ പവർ. പ്രാദേശിക സിപിഎം നേതാക്കളുടെ കരിമ്പട്ടികയിൽപ്പെട്ട കടയ്ക്കൽ എസ്ഐ ജ്യോതിഷ് ചിറവൂരിനെയാണ് രായ്ക്കുരാമാനം പറപറപ്പിച്ചത്. കടയ്ക്കൽ സ്റ്റേഷനിൽ ഇന്നലെ പോസ്റ്റ് ചെയ്ത എസ്ഐയെയാണ് സിപിഎം പ്രാദേശിക നേതൃത്വം ഇടപെട്ട് സ്ഥലം മാറ്റിയത്. കടയ്ക്കലിൽ നിന്ന് ഡാൻസാഫ് ടീമിലേക്കാണ് മാറ്റിയത്. പിടികിട്ടാപ്പുള്ളി ആറ്റിങ്ങൽ അയ്യപ്പനെ 20 വർഷത്തിനു ശേഷം പിടികൂടിയ അന്വേഷണ സംഘാംഗമായിരുന്നു എസ്ഐ ജ്യോതിഷ് ചിറവൂർ. മയക്കുമരുന്ന് മാഫിയക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ.
ലഹരി മാഫിയ സംഘങ്ങൾ വളരെയേറെ ശക്തിയാർജിച്ചിരിക്കുന്ന കുമ്മിൾ കടയ്ക്കൽ പ്രദേശത്തെ ഏറ്റവും കാര്യക്ഷമമായി അവർക്കെതിരെ നടപടി സ്വീകരിച്ച SI ആയിരുന്നു, ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ജ്യോതിഷ് ചിറവൂർ. അദ്ദേഹത്തെ വളരെ നാളുകൾക്ക് മുമ്പ് സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വത്തിന്റെ ഇടപെടൽ മൂലമാണ് ഈ പറയുന്ന ലഹരി മാഫിയ സംഘങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയത്. ഇദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം വീണ്ടും കടയ്ക്കൽ തന്നെ ഇവിടെ അദ്ദേഹത്തിന് വീണ്ടും പോസ്റ്റിംഗ് കൊടുത്തു. പക്ഷേ 24 മണിക്കൂറിനകത്ത് അദ്ദേഹം ഇന്നലെ വന്ന് ചാർജ് എടുത്തു. ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയ കാര്യമാണ് ഞങ്ങൾ എല്ലാവരും അറിയുന്നത്. ഇത് പ്രദേശത്തെ ഉന്നത സിപിഎം നേതാക്കളുടെ ഒത്താശയോട് കൂടിയിട്ട് ലഹരി മാഫിയ സംഘങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരിക തന്നെ ചെയ്യും.
നിരവധി മയക്കുമരുന്ന് കേസുകളാണ് ജ്യോതിഷ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഞ്ചാവ് കേസിൽ 2 പ്രതികളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ജ്യോതിഷിനെ കൊല്ലം റൂറൽ SP സ്ഥലം മാറ്റുകയായിരുന്നു. ഇന്നലെയാണ് SI Jyothish Chiravoor Kadakkal SI ആയി ചുമതലയേറ്റത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് കേസിൽ ജയിലിലായിരുന്നവർ പുറത്തിറങ്ങി വീണ്ടും കഞ്ചാവ് കച്ചവടം നടത്തുന്നതായി വിവരം കിട്ടിയത്. CI രാജേഷിന്റെ നിർദ്ദേശപ്രകാരം SI ജ്യോതിഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേരെ കഞ്ചാവുമായി പിടികൂടിയത്. തുടർന്ന് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കടയ്ക്കൽ മേഖല രാസലഹരി ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഹബ്ബായി മാറുന്നു എന്നാണ് മയക്കുമരുന്ന് കേസുകളുടെ കണക്ക് സൂചിപ്പിക്കുന്നത്. അത് അമർച്ച ചെയ്യാനുള്ള ശ്രമം ഒരു ദിവസം പിന്നിടും മുമ്പേ സിപിഎം പ്രാദേശിക നേതാക്കൾ ഇടപെട്ട് തടഞ്ഞിരിക്കുകയാണ്. മുമ്പ് കടയ്ക്കൽ SI ആയിരുന്ന ജ്യോതിഷ് ഏതാണ്ട് 125ഓളം കഞ്ചാവ് കേസുകൾ എടുത്തിരുന്നു. സഖാക്കളുടെ പകയ്ക്ക് പിന്നിൽ ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്താൽ പോലീസ് പെറ്റിയടിക്കുന്നത് നിയമം നടപ്പിലാക്കൽ മാത്രമല്ല, യാത്രക്കാരന്റെ സുരക്ഷയെ കൂടി കരുതിയാണ്. ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്ത ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ഇരുചക്രവാഹനത്തിന് ഇൻഷുറൻസും ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ജ്യോതിഷ് പിഴ ചുമത്തിയിരുന്നു. അതോടെ അനിഷ്ടമായി വിരോധമായി. അധികം വൈകാതെ SI Jyothish ചിറവൂരിനെ സ്ഥലം മാറ്റി. ജില്ലാ റൂറൽ ഡാൻസാഫിലേക്ക് പോയ SIയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വെഞ്ഞാറമൂട് SI ആയി നിയമിച്ചു. ഇന്നലെ കടയ്ക്കൽ SI ആയി വീണ്ടും നിയമിതനായി. ചുമതല ഏറ്റെടുത്തതിനു പിന്നാലെ കഞ്ചാവുമായി ഒരു സംഘത്തെ പിടികൂടി FIR എടുക്കുകയും ചെയ്തു. എന്നാൽ കടയ്ക്കലിൽ ഇനി ഈ SI തുടരേണ്ടെന്ന് സിപിഎം പ്രാദേശിക നേതൃത്വം തീരുമാനിച്ച് നടപ്പിലാക്കുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് ഉച്ചയോടെ SIയെ കടയ്ക്കൽ സ്റ്റേഷനിൽ നിന്ന് ഡാൻസാഫ് ടീമിലേക്ക് മാറ്റിയത്. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴാണ് സിപിഎം പ്രാദേശിക പാർട്ടി നേതൃത്വം പഴയ ഡിവൈഎഫ്ഐക്കാരൻ കൂടിയായ എസ്ഐ ജ്യോതിഷ് ചിറവൂരിനെ തട്ടിക്കളിക്കുന്നത്. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്ന ഗവർണറുടെ മുൻ വിമർശനമാണ് ഇപ്പോൾ ശരിവയ്ക്കപ്പെടുന്നത്.